ഏറനാട് മണ്ഡലം പരിസ്ഥിതി കൂട്ടായ്മ സംഘടിപ്പിച്ച പച്ചപ്പ് 24K Urangattiri Odakkayam കുട്ടിക്കുന്നിൽ social forestry officer A K Jayan ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയെ അടുത്തറിയാൻ വിവിധ പരിപാടികളും ഇവിടെ ഒരുക്കിയിരുന്നു. മികച്ച പ്രവർത്തനത്തിന് അരീക്കോട് പോലീസ് ബീറ്റ് ഓഫീസർമാരെ ചടങ്ങിൽ ആദരിച്ചു.
പരിസ്ഥിതിക്കായി ഒന്നിക്കാം, നല്ല നാളേക്കായി ഒന്നിച്ചിരിക്കാം, ഒന്നിച്ചിരിക്കാം.
നിരവധി പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച ഏറനാട് മണ്ഡലം പരിസ്ഥിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പച്ചപ്പ് 24K എന്ന പേര് നൽകിയ പരിപാടിയിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് പൗരൻ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമവിഷയവും നദീ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേരള നദീ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി ടി വി രാജനും മദ്യനിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന മദ്യനിരോധന സമിതി പ്രസിഡന്റ് ദുര്യോധനനും ക്ലാസ് എടുത്തു. പരിപാടിക്ക് ഏറനാട് മണ്ഡലം പരിസ്ഥിതി കൂട്ടായ്മ പ്രസിഡന്റ് ജബ്ബാർ മൈത്ര പതാക ഉയർത്തുകയും പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ബീറ്റ് പോലീസ് ഓഫീസർമാരായ സൈഫുദ്ദീൻ, ഫസീല, ജനജാഗ്രതാ സമിതി കൺവീനർ ജബ്ബാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. മീൻപറ്റ കുഞ്ഞാൻ, ബീന Vincent, ward member Jinesh, Rafeeq Babu, A K Muhammad Thiruvambady, Shukkur Vazhakkad, professor Nasar, Majeed Chaliyar, Salam Panoli, Aliman master, Sulaiman master, Gafoor Poovathikkal, Nasir Parambadan തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.